ദൈവജനമേ, പിതാവായ ദൈവത്തെ കൂടാതെയുള്ള അവസ്ഥ എന്ന് പറയുന്നത് നാശത്തിൻ്റെ അവസ്ഥയാണ്. അത് നിത്യമായ തകർച്ചയുടേതാണ്. ദൈവത്തെ കൂടാതെയുള്ള ഒരു നിലനിൽപ്പ് നമുക്കില്ല. ദൈവവചനം ഇതൊക്കെ മനുഷ്യന് മനസ്സിലാക്കി തരുന്നു വേദപുസ്തകത്തിലൂടെ. ഇവിടെയാണ് പാപത്തിൻ്റെ ഭയാനകത നാം മനസ്സിലാക്കേണ്ടത്. പാപത്തെ കാഴ്ചപ്പാടുകളിലൂടെ വിലയിരുത്തുന്നവരുണ്ട്, മനഃശാസ്ത്രപരമായ പാപത്തെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്, അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുടെ പശ്ചാത്തലത്തിൽ പാപത്തെ കാണുന്നവരുമുണ്ട്. ഇതിൽ ഏത് ഭാഗത്തു നിന്നും പാപത്തെ നമുക്ക് നോക്കാം. പക്ഷേ ഇവയൊന്നും പാപത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരറിവ് നമുക്ക് നൽകുന്നില്ല. പാപത്തെക്കുറിച്ചുള്ള യഥാർത്ഥമായ അറിവ് മനുഷ്യന് നൽകുന്നത് യേശുവാണ്. എന്താണ് പാപമെന്ന് തനിക്ക് മനസ്സിലാക്കി തരണമേ എന്ന് അവിടുത്തോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. മരണമില്ലാത്തവനായ ദൈവപുത്രന് മരിക്കേണ്ടതായി വന്നു മനുഷ്യകുലത്തിൻ്റെ ആകെ നമ്മുടെ പാപമേറ്റെടുത്തപ്പോൾ. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്ന്. മറ്റൊന്നുകൂടിയുണ്ട്. പാപമേറ്റെടുത്തപ്പോൾ മകൻ പിതാവിൽ നിന്നകന്നു. ഹൃദയം പൊട്ടി മകൻ വിലപിക്കുന്നു, പിതാവേ, അങ്ങ് എന്തുകൊണ്ട് എന്നെ കൈവെടിഞ്ഞു എന്ന്. പിതാവിൽ നിന്നുള്ള അകൽച്ച എത്ര വേദനാജനകമാണെന്ന് യേശുവിൻ്റെ നിലവിളി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സത്യം വെളിച്ചമാണെങ്കിൽ പാപം അന്ധകാരമാണ്. സത്യം ജീവനാണെങ്കിൽ പാപം മരണവുമാണ്. ജീവനും മരണവും ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഏതാണ് അഭികാമ്യം എന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. പാപത്തെക്കുറിച്ച് ദൈവം നൽകിയ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പാപത്തെ നാം വെറുത്തുപേക്ഷിക്കാൻ തീരുമാനമെടുക്കുന്നതെങ്കിൽ ആ തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കുവാനും പാപത്തെ ഉപേക്ഷിക്കുവാനും സാധിക്കും. തീപ്പൊരി ദേഹത്ത് പാറി വീണാൽ എത്ര വേഗത്തിലാണ് അത് തട്ടിക്കുടഞ്ഞ് കളയാൻ നാം ശ്രമിക്കുക. തീപ്പൊരിയെക്കുറിച്ചുള്ള അറിവാണ് മനുഷ്യനെ നമ്മെ അതിന് നിർബന്ധിതരും പ്രാപ്തരുമാക്കുന്നത്. അങ്ങനെ പാപത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത, പാപത്തിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നാം കടന്നു വരണം സഹോദര സഹോദരി. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ നമ്മെ സഹായിക്കാൻ കഴിയൂ. പാപത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ തന്ന് പാപത്തെ വെറുത്തുപേക്ഷിക്കാൻ സഹായിക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.